ഹലോ, patharamaattuവിന് ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ദേവയാനിയോട് ആദർശ് കയർത്ത് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ആദർശും നയനയും അവരുടേതായിട്ടുള്ള ഒരു പ്രണയത്തിലേക്കൊക്കെ കടക്കുന്ന സമയത്ത് ആദർശ് നയനയെ ഒന്ന് ഹഗ് ചെയ്യാനായിട്ട് പോകുന്ന അതേ ടൈമിലാണ് നമ്മുടെ ദേവയാനി വാതിൽ തുറന്നു വരുന്നത്. എന്തായാലും ദേവയാനി ആദർശും തമ്മിൽ നല്ല രീതിയിൽ വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ മുഴുവനായിട്ടുള്ള കഥ കേൾക്കാം കേട്ടോ. അപ്പോൾ ആദർശ് എന്തായാലും വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് നമ്മളുടെ നയനയാണെങ്കിൽ ചായയൊക്കെ ആയിട്ട് ആദർശിൻ്റെ അടുത്തേക്ക് വരുന്നു. അങ്ങനെ ആദർശ് പറയാണ്, ആഹാ നീ ചായം കൊണ്ട് വന്നല്ലോ, ഞാൻ ഇതിപ്പോൾ ആഗ്രഹിച്ചുള്ളൂ ഒരു ചായ കിട്ടിയിരുന്നെങ്കിൽ എന്ന്. എന്നാലും നീ കൃത്യസമയത്ത് കൊണ്ടുവന്നു നയന, thanks എന്നും പറഞ്ഞുകൊണ്ട് ആ ചായ മേടിച്ച് കുടിക്കുകയാണ് ആദർശ്. ഇടയ്ക്ക് നയന ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആദർശിൻ്റെ ഉള്ളിലുള്ളൊരു സ്നേഹം അത് പുറത്ത് വരുന്നുണ്ട്. നയനയോട് നവ്യ പറഞ്ഞല്ലോ, നയനയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എല്ലാം എൻ്റെ ഭാഗത്തുണ്ടായ തെറ്റാണ് എന്നുള്ള കാര്യം ആദർശിനോട് പറഞ്ഞ സ്ഥിതിക്ക് ആദർശിന് നയനയോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹം തോന്നുകയാണ്. ആ സമയത്ത് നയന ചോദിക്കുകയാണ്, ആ എന്താ ഏട്ടാ, എന്ത് വർക്കാണ് ഏട്ടൻ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ഡിസൈനിൻ്റെ പ്രൊജക്റ്റാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, എൻ്റെ ആവശ്യം ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയുകയാണ്, ആ നിൻ്റെ സഹായത്തിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പം വേണ്ട, ഞാൻ നിനക്ക് പണി തരുന്നുണ്ട്, ഇപ്പം എന്തായാലും നീ ഒന്ന് റെസ്റ്റ് ചെയ്യ്, കുറേ പണിയെടുത്തതല്ലേ, ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ പറയാം കേട്ടോ. അങ്ങനെ നയന വന്നിട്ട് അവിടെ പിന്നെയും അടിക്കുകയും പെറുക്കലൊക്കെ ചെയ്യുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് ചോദിക്കുകയാണ്, എടി നീ ഇപ്പോഴല്ലേ അടുക്കളയിൽ നിന്ന് വന്നത്, നിനക്ക് 5 മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ലേ, നീ ഇതെന്താ ഇപ്പോഴും പിന്നെയും പണിയെടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, അത് പിന്നെ ആദർശേട്ടാ എനിക്കങ്ങനെ അതൊരു ഭാരമായിട്ട് തോന്നാറില്ല, പണ്ടും ഞാൻ അങ്ങനെ തന്നെയാണ്, ജോലിക്കാര്യം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് വീട്ടിലെ കാര്യം ചെയ്യുമായിരുന്നു, അത് പിന്നെ ശീലമായി, ഇപ്പം എനിക്ക് വെറുതെ ഇരിക്കാനായിട്ട് പറ്റാഞ്ഞിട്ടാന്ന് പറയാണ്. അപ്പം എന്തായാലും ആദർശ് ചോദിക്കുകയാണ്, അത് പിന്നെ നമുക്ക് ഒരു ട്രിപ്പ് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയനയാണെങ്കിൽ ഹായ് ഇനി എന്നെയും കൂട്ടിയിട്ട് ഒറ്റയ്ക്ക് പോകാനായിട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നയന പറയാണ്, അതിനെന്താ ആദർശേട്ടാ പോവാലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ആ എല്ലാവരെയും കൂട്ടി നമുക്ക് വല്ല അമ്പലത്തിലൊക്കെ പോവാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന മനസ്സിൽ വിചാരിക്കണം, ഓ എല്ലാവരെയും കൂട്ടി പോണ കാര്യമാണോ, ഞാൻ വിചാരിച്ചു എന്നെ ഒറ്റയ്ക്ക് കൂട്ടിക്കൊണ്ടു പോണ കാര്യമായിരിക്കും എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്തായാലും ട്രിപ്പെങ്കിൽ ട്രിപ്പ്, എല്ലാവരും എങ്കിൽ എല്ലാവരും എന്ന് നയന ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പം നയന പറയാണ്, ആ അത് നല്ലതായിരിക്കും, മുത്തശ്ശനെയും മുത്തശ്ശീനെയും ഒക്കെ കൂട്ടിയിട്ട് ഒരു അമ്പലത്തിലൊക്കെ പോവുകയാണെങ്കിൽ ഈ സമയത്ത് മുത്തശ്ശന് മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ടാവും, പിന്നെ നവ്യേച്ചിയാണെങ്കിൽ പ്രഗ്നൻ്റ് ആണല്ലോ, ചേച്ചിക്ക് നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ നയന പറയാട്ടോ. അങ്ങനെ ആദർശാണെങ്കിൽ വർക്ക് ചെയ്തിരിക്കുന്ന സമയത്ത് നയനയാണെങ്കിൽ ആദർശ് ചെയ്യുന്ന കാര്യങ്ങൾ ആദർശിൻ്റെ പുറകിൽ വന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ തോളത്തിങ്ങനെ കൈ വെച്ചിട്ടുമുണ്ട്. അങ്ങനെ ഇവർ പരസ്പരം കണ്ണും കണ്ണും നോക്കി കുറച്ച് നേരം റൊമാൻറ്റിക് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശാണെങ്കിൽ നയനയുടെ കയ്യിലിങ്ങനെ അമർത്തി പിടിച്ചിട്ട് ഒരുമിച്ച് ഇങ്ങനെ മൗസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ ആദർശിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇതൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വെറുതെ എന്നെ പറ്റിക്കണതല്ലേ, ഇതൊക്കെ സത്യമായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേനെ എന്നൊക്കെ ഇങ്ങനെ നയന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും പെട്ടെന്ന് നയന സ്വബോധത്തിലേക്ക് വരികയാണ്. ആദർശിൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് നയന അങ്ങ് ബാക്കോട്ട് മാറുകയാണ് കേട്ടോ. എന്നിട്ട് നയന വേഗം തന്നെ ചെന്നിട്ട് ഡോറൊന്ന് പതിയെ ചാരുന്നുണ്ട്. ആ സമയത്ത് ആദർശ് ചോദിക്കുകയാണ്, അല്ല നീ എന്താണ് എന്നെ തട്ടി മാറ്റി അങ്ങ് പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ആദർശേട്ടാ വേണ്ട ആദർശേട്ടാ, ഇതൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്നോട് അഭിനയിക്കുന്നതല്ലേ, എനിക്ക് എല്ലാ സത്യങ്ങളും അറിയാം ആദർശേട്ടാ, വെറുതെ മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുകയല്ലേ, ഇനി എനിക്ക് താങ്ങാൻ പറ്റില്ല, ഇനിയൊരു നിങ്ങളെന്നെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് അംഗീകരിക്കാനോ താങ്ങാനോ പറ്റില്ല, അതിനപ്പുറമായി പോകും, അതുകൊണ്ട് വേണ്ട ആദർശേട്ടാ, നമുക്കിടയിൽ ഒരു ഗ്യാപ്പ് അത് അത്യാവശ്യം തന്നെയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, എടി ഞാനിത് സത്യസന്ധമായിട്ട് എനിക്ക് നിന്നോടിപ്പോൾ സ്നേഹമുണ്ട്, ഞാനിപ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നിന്നോട് അഭിനയിക്കുകയല്ല, എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നിന്നോട് എനിക്ക് സത്യസന്ധമായിട്ട് ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങി എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ആദർശേട്ടാ നിങ്ങൾ എന്നെ ഇനി പറഞ്ഞ് പറ്റിക്കണ്ട, നിങ്ങളുടെ മനസ്സിൽ എന്താണുള്ളതെന്നുള്ളത് ആ ലെറ്ററിലൂടെ ഞാൻ മനസ്സിലാക്കിയതാണ്. അന്ന് എല്ലാവരും വിഗ്രഹത്തിൻ്റെ അടുത്ത് ആ ലെറ്റർ വെച്ചില്ലേ, ആ കൂട്ടത്തിൽ നിങ്ങളുടെ ലെറ്റർ എടുത്ത് ഞാൻ വായിച്ചിരുന്നു. ആ വായിച്ചതിലൂടെ എനിക്ക് മനസ്സിലായായിരുന്നു നിങ്ങൾ വെറുതെ മുത്തശ്ശന് വേണ്ടിയിട്ട് എന്നെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുന്നതാണെന്നും ഇനി മറ്റൊരു പെൺകുട്ടിയായിട്ട് മുത്തശ്ശൻ്റെ കാലശേഷം വിവാഹം കഴിക്കും അമ്മ നിർബന്ധിച്ചാലെന്നും ഒക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിഷമത്തിലാണ് ഞാനന്ന് അമ്പലത്തിലേക്ക് രാത്രി ഇറങ്ങിപ്പോയതും അവിടെ ഇരുന്ന് പോയതുമെല്ലാം. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഞാൻ പറ്റിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സെനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് അടുക്കാൻ ഇത്തിരി പേടിയാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ ആദർശാണെങ്കിൽ ആ നയനയുടെ തോളത്ത് കൈവച്ചിട്ട് ഒന്ന് കെട്ടിപ്പിടിക്കാൻ വരികയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഇല്ല ഞാനിപ്പോൾ നിന്നോട് സത്യസന്ധമായിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, സത്യസന്ധമായിട്ട് സ്നേഹിക്കുന്നുണ്ട് ഇങ്ങനെ പറയാൻ വരുമ്പോൾ തന്നെ ദേടാ ദേവയാനി വാതിലും തുറന്ന് വരുന്നു. ഇതോടുകൂടി ആദർശിന് ദേഷ്യം വരികയാണ് കേട്ടോ. പെട്ടെന്ന് രണ്ടുപേരും പുറകോട്ടേക്ക് ഇങ്ങനെ മാറുകയാണ്. എന്നിട്ട് ദേവയാനിയോട് ആദർശ് ചോദിക്കുകയാണ്, അമ്മേ അമ്മ വരുമ്പോൾ ഒന്ന് നോക്ക് ചെയ്തിട്ട് വരാൻ പാടില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും ദേവയാനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഇത് കേട്ടതും ദേവയാനിക്ക് ദേഷ്യം വന്നിട്ട് ദേവയാനി പറയാണ്, അതേടാ നിന്റെ സ്വന്തം അമ്മയിലേടാ ഞാൻ, നിന്റെ റൂമിലേക്ക് വരുന്നതിന് എനിക്ക് ആരുടെ അനുവാദമാടാ വേണ്ടത്? ഇനി ഞാൻ കൊട്ടിയിട്ടും നോക്ക് ചെയ്തിട്ടുമൊക്കെ വേണോ നിന്റെ റൂമിലേക്ക് കടന്നു വരാൻ? അപ്പോഴേക്കും ആദർശ് പറയാണ്, അങ്ങനെയല്ല അമ്മ ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ഞാനും നയനയും കൂടെ ഒരുമിച്ച് റൂമിലിരിക്കുന്ന സമയത്ത് ഒരു മാനേഴ്സൊക്കെ ഇല്ലേ, ഒന്ന് കൊട്ടിയിട്ട് വേണ്ടേ വരാൻ, ഞങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി, ഓഹോ അങ്ങനെയായിരുന്നല്ലേ, എടാ നീ നയനയോട് പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ നിന്ന് കേൾക്കുകയായിരുന്നു. എടാ നീ അപ്പോൾ എന്നോട് നുണ പറഞ്ഞതാണല്ലേ, അവളെ ഞാൻ ഒരിക്കലും സ്നേഹിക്കില്ല, അവളൊരിക്കലും എൻ്റെ ഭാര്യയായിട്ട് ഞാൻ അംഗീകരിക്കില്ല എന്നൊക്കെ എന്നെ പറ്റിച്ചതാണല്ലേ, എനിക്ക് മനസ്സിലായടാ എല്ലാം എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എൻ്റെ പൊന്നമ്മേ, ഞാൻ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നയനയുടെ ഭാഗത്ത് എന്ത് തെറ്റാ ഉള്ളത്? നയന എല്ലാത്തിനും അവളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടി വന്നതല്ലേ. കല്യാണം മുതൽ ഇന്നിങ്ങോളം നമ്മുടെ നവ്യയുടെ കാര്യം വരെ അതെല്ലാം നയന അറിയാതെ പെട്ടുപോയതല്ലേ. അതുകൊണ്ട് എനിക്കിനി നയനേനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. സത്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞില്ലേ അമ്മേ, ഇനി ഞാൻ എന്തിനാണ് നയനേനെ ഇങ്ങനെ അകറ്റി നിർത്തുന്നതെന്ന് ചോദിക്കുക കേട്ടോ. എന്തായാലും വാക്കുതർക്കമാവാണ്. അതിനിടയിൽ നയന ഇങ്ങനെ പറയാണ്, അമ്മ എന്തായാലും ഞങ്ങളിവിടെ റൂമിലുള്ളപ്പോൾ അമ്മ ചോദിച്ചിട്ട് അകത്തേക്ക് കയറണമായിരുന്നു, അമ്മ മിണ്ടിയും പറയാതെ വരുന്നത് മോശമായിപ്പോയി എന്ന് പറയാണ്. ഇത് കേട്ടതും ദേവയാനി പറയാണ്, ഓഹോ നീ എന്നെ നല്ലതും ചീത്തയും പഠിപ്പിക്കുകയാണോ? ഇത് എൻ്റെ വീടാടി, ഇവിടെ എനിക്കുണ്ടടി അവകാശം, നീ ആരാടി എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അമ്മ അവൾ ഇങ്ങനെയൊന്നും പറയരുത്, അവൾ എൻ്റെ ഭാര്യയാണമ്മേ, അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് പറയാം കേട്ടോ. ഓഹോ നിനക്കപ്പോൾ അമ്മയെക്കാളും വലുത് നിൻ്റെ ഭാര്യ ആയല്ലേ, നീ ഇപ്പോൾ അവളെ മുൻനിർത്തിക്കൊണ്ട് എന്നെ അടിച്ച് താഴ്ത്താനായിട്ടായോ? നിനക്ക് എന്നോട് ഇപ്പോൾ പഴയതുപോലെ ഒരു സ്നേഹമില്ല ആദർശ്, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. നിൻ്റെ മനസ്സിലും ഈ വീട്ടിലും എനിക്കിപ്പോൾ ഒരു അവകാശവും ഇല്ല, ഒരു വിലയില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണം. അപ്പോൾ നീ നിൻ്റെ ഭാര്യയും കൂടെ എന്നോട് ഇവിടുന്ന് ഇറങ്ങി പോകാനായിട്ടല്ലേ പറഞ്ഞത്, ഇനി മേലാൽ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരില്ല, ഈ റൂമിലേക്ക് വരില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, എൻ്റെ പൊന്നമ്മേ ഞാനതൊന്നുമല്ല ഉദ്ദേശിച്ചത്, അമ്മ ഒളിഞ്ഞു നിന്ന് കേട്ടത് മോശമായി പോയി ഞങ്ങൾ സംസാരിക്കുന്നത് എന്ന് മാത്രമാണ് ഞാൻ അമ്മയോട് പറയാനായിട്ട് ഉദ്ദേശിച്ചതെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടത് ഞാൻ ദേവയാനിക്കങ്ങ് ദേഷ്യം പൂണ്ടിങ്ങ് വരിക കേട്ടോ. അങ്ങനെ ആദർശും നയനയും ദേവയാനിയൊക്കെ കൂടെയുള്ള വാക്കുതർക്കത്തിനിടയിൽ ദേവയാനി കരഞ്ഞുകൊണ്ട് ഇനി മേലാൽ ഞാനിവിടെ കയറില്ല എന്നും നിൻ്റെ അടുത്ത് സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി അങ്ങ് പോകുന്നുണ്ട്. ആദർശാണെങ്കിൽ അമ്മയ്ക്ക് വിഷമായി എന്ന് പറഞ്ഞ് പുറകിലും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് അമ്മയോട് പറയണം, അമ്മേ അമ്മ ഈ പറയുന്നതിൽ വല്ല ന്യായമുണ്ടോ? അമ്മ ഒരു റൂമിലോട്ട് കടന്നു വരുമ്പോൾ വിളിച്ചിട്ട് വേണ്ടേ കടന്നു വരാൻ, അത് മാത്രമല്ല ഞാൻ പറഞ്ഞോളൂ, അവിടെ ഭാര്യയും ഭർത്താവും ഉള്ള റൂമല്ലേ എന്ന് വയ്ക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശിൻ്റെ അമ്മ ചോദിക്കുകയാണ്, എടാ ഇത്രയും കാലം നീ എൻ്റെ മകനായിരുന്നു, നിൻ്റെ റൂമിൽ ഇതിക്ക് മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്, അപ്പോഴൊന്നും ഇങ്ങനെയൊന്നും നീ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അതെല്ലാം ശരിയാണമ്മേ, അന്ന് ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ഇന്നിപ്പോൾ ഞാനൊരു ഭർത്താവ് കൂടിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തണ്ടേ, അതല്ലേ ശരി എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയാണ്, എനിക്ക് മനസ്സിലായടാ, ഇനി ഞാൻ നിൻ്റെ റൂമിൽ പോയിട്ട് നിൻ്റെ അടുത്ത് പോലും വരില്ലടാ എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ ഈ ഒച്ചയൊക്കെ കേട്ട് മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുകയാണ്, അല്ല എന്താ ദേവയാനി പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഇതുപോലെ ഞങ്ങൾ റൂമിലിരിക്കുന്ന സമയത്ത് അമ്മ പുറത്ത് നിന്ന് ഞങ്ങൾ പറയുന്നത് കേട്ടു, അകത്തേക്ക് കടന്നു വന്നിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, നോക്കിയതേ വന്നത്, ഇതൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശൻ പറയാണ്, ദേവയാനി ഇതിൽ നിൻ്റെ ഭാഗത്തല്ലേ തെറ്റ്, അവൻ്റെ വിവാഹം കഴിഞ്ഞതല്ലേ, അവനും അവൻ്റെ ഭാര്യയും കൂടി റൂമിലിരിക്കുന്ന സമയത്ത് നീ അവരോട് നോക്കിയാതെ അകത്ത് കയറുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ, മാത്രമല്ല ഒളിഞ്ഞു നിന്ന് സംസാരം കേൾക്കുന്നതും വളരെ മോശമല്ലേ. നീയും നിൻ്റെ ഭർത്താവും, അതായത് ഞങ്ങളുടെ മകനും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഞാനോ എൻ്റെ ഭാര്യയോ ഇതുപോലെ ചെയ്തതായിട്ട് നിൻ്റെ ഓർമ്മകളിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
എന്തായാലും അവരത്രയല്ലേ പറഞ്ഞുള്ളൂ, അത് നീ തിരുത്ത്, നിൻ്റെ ഭാഗത്ത് തെറ്റാണെങ്കിൽ നീ അത് അംഗീകരിക്കുക എന്നൊക്കെ പറയാൻ കേട്ടോ. ദേവയാനി ഇതൊന്നും മിണ്ടാതെ തലകുനിച്ചെന്ന് കേൾക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ. പിന്നെ chembaneerpoov എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ചെയ്യാനായിട്ട് നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ഒരു ഓക്കെ എന്നൊന്ന് കമൻറ്റ് ചെയ്തിട്ട് പോകും. അങ്ങനെ ഒരു 10 കമൻറ്റ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് കാര്യമില്ലല്ലോ, അത് കാണാനായിട്ട് കുറച്ച് പേരുണ്ടെന്നുണ്ടെങ്കിലല്ലേ അതുകൊണ്ട് ഗുണമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദയവ് ചെയ്തിട്ട് അങ്ങനെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ടാറ്റാ.